ഇത് നമുക്ക് ചിക്കൻ കറി വെക്കാൻ, ഇത് നമുക്ക് മീൻ കറി വെക്കാൻ.
ആൾക്കാർ കൊടുക്കുന്നവരുടെ റേറ്റ് കുറവാണ് അവരെ കണ്ണിൽ കാണുന്നത്.
ഇതെന്തായാലും കണ്ട സ്ഥിതിക്ക് നല്ലതല്ലേ, ഒന്ന് കൊട്ടുപോയിക്കേ.
നല്ല ചട്ടിയാണ്. ഞങ്ങൾ വടക്കാഞ്ചേരിയിലെ കച്ചവടം ചെയ്തായിരുന്നു.
ആ
അവിടെ മണ്ണെടുക്കണ കാരണം ഞങ്ങൾ തന്നെ അവിടെ നിന്ന് മാറ്റി.
ആ ഇന്ന് ചേച്ചിയുടെ കച്ചവടം ഉഷാറായി കേട്ടോ ഞങ്ങളെ കണ്ടപ്പോ.
അങ്ങനെ ഇവിടെ വന്ന് കൂടിയത് അവിടെ. ആയിക്കോട്ടെ.
ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. ഇത് വടക്കാഞ്ചേരി തൃശ്ശൂർ റോഡാണ്. ഇവിടെ ഒരു ചേച്ചിയുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഈ മൺചട്ടികൾക്കും മൺപാത്രങ്ങൾക്കും ഒക്കെ വലിയ വിലക്കുറവാണ് കേട്ടോ. ചേച്ചി നമുക്കൊന്ന് പരിചയപ്പെടാം, ചേച്ചിയുടെ കച്ചവടവും പരിചയപ്പെടാം. സന്ധ്യ ചേച്ചി അല്ലേ?
ആ
സന്ധ്യ ചേച്ചിയുടെ വീട് എവിടാ?
മങ്ങാട്.
മങ്ങാടാണ്.
ആ
ഞാൻ കഴിഞ്ഞ ദിവസം മങ്ങാട് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ നിങ്ങളുടെ ഈ ഭാഗത്തൊക്കെ ഇത് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ?
ആ ഉണ്ട്.
ചേച്ചിക്ക് ഇത് ചെയ്യാൻ അറിയാമോ?
ഇല്ല, ഞങ്ങൾ വാങ്ങി കച്ചവടം ചെയ്യണവരാ.
ചേച്ചി എവിടുന്നാ വാങ്ങിക്കുന്നേ?
ഞങ്ങള് ഓരോ ഭാഗത്തുനിന്ന് എടുക്കും, മങ്ങാട് അങ്ങനെ പല സ്ഥലങ്ങൾ.
ഇവിടെ ഇരിക്കുന്നതെന്ന് പറയുമ്പോ കൂജയാണ്.
ആ
അതിനകത്ത് സാധാരണ കൂജ എന്ന് പറയുമ്പോൾ ചെറിയ കൂജയായിരിക്കും. ഇതിനകത്ത് പൈപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള കൂജയാണല്ലേ?
ആ ആ അതൊക്കെ ചീനച്ചട്ടികള്
ചീനിച്ചട്ടികളാണല്ലേ? ആ ചേച്ചി ഞാൻ ചോദിക്കട്ടെ, എന്താ കുലുക്കി സർവത്തിന്റെ ഒരു വണ്ടിയാണല്ലോ,
എന്റെ അല്ല, അതിവിടെ നിർത്തിയതാ.
ആരെങ്കിലും തന്നെയാണോ അതോ അവിടെ വെച്ചാണോ?
അപ്പൊ ഞങ്ങള് വടക്കാഞ്ചേരിയിലെ കച്ചവടം ചെയ്തായിരുന്നു.
ആ
അവിടെ മണ്ണെടുക്കണ കാരണം ഞങ്ങൾ തന്നെ അവിടെ നിന്ന് മാറ്റി.
ആ
അങ്ങനെ ഇവിടെ വന്ന് കൂടിയത് അവിടെ.
ആ അപ്പൊ ചേച്ചി ഈ സാധനങ്ങളൊക്കെ ഇത് ചെയ്യുന്നവരെ കളക്ട് ചെയ്യും അല്ലേ?
ആ ആ കൊണ്ടുവരും.
എന്നിട്ട് ഇവിടെ കൊണ്ടുവരും. പല പല നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്.
എല്ലാതും ഉണ്ട്.
ആ കല്ല്, ആ ഇതെന്തോ ഈ സാധനം ഇത്?
അടുപ്പ്, കല്ലുണ്ട്, അടുപ്പ്. ഇത് ഫ്ലവറാണ്, ഇത് ഫ്ലവർ വെക്കണം.
ആ ഫ്ലവർ വെക്കുന്ന സാധനം. അത് ഫ്ലവർ വെക്കുന്ന സാധനം
ഇത് കാശും കുടയ്ക്ക.
അതവിടെ കൊടുക്കുക അല്ലേ?
ആ കാശും കുടയ്ക്ക.
ആ കാശ് കൊടുക്കുക. ഓക്കെ.
പിന്നെ നമ്മുടെ തുളസിത്തറ.
തുളസിത്തറയൊക്കെ ഉണ്ട്.
ആ തുളസിത്തറ, ഗണപതി, ശിവൻ, സരസ്വതി ദേവി.
ആ ആ അപ്പൊ ചേച്ചി എല്ലാ ദിവസവും ഈ ഭാഗത്ത് കാണാം, എല്ലാ ദിവസവും നിൽക്കും.
ആ ഉണ്ട്, ആ ഉണ്ടാവും.
ആ എത്ര മണിയാകുമ്പോ ഇവിടെ വരും?
അങ്ങനെ കൃത്യസമയമൊന്നുമില്ല, വീട്ടില് പിള്ളേരൊക്കെ പറഞ്ഞു വെച്ചിട്ട് വേണം.
ഈ സാധനം എന്ന് പറയുന്നത് മിക്കവാറും ആൾക്കാരൊക്കെ അന്വേഷിക്കുന്ന സാധനമാണ്. നമ്മുടെ കൂജ കണ്ടിട്ടുണ്ട്, ചെറിയ കൂജ. ചെറിയ കൂജ ഞാൻ കാണിച്ചു തരാം. കൂജ എന്നല്ലേ ഇതിന് പറയുന്നത്?
ആ
ഇതിനകത്ത് വെള്ളം നമ്മൾ ഒഴിച്ചു വെക്കുകയാണെങ്കിൽ നല്ല തണുപ്പായിരിക്കും. അതിന്റെ തന്നെ മറ്റൊരു വെർഷനാണ് ഈ കാണുന്ന സംഭവം. ഇതിനകത്ത് പൈപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ടാപ്പൊക്കെയുള്ള പരിപാടിയാണ്. ഇതിന് ചേച്ചി എന്ത് വിലയാ?
നാനൂറ്റി അൻപത്.
നാനൂറ്റി അൻപത് രൂപ. ഇതിന് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇതാ ചെയ്യുന്നതിന്റെ ഒരു പണിക്കൂലിയാണ് ഇതിന് നാനൂറ്റൻപത് രൂപയാണ്. ഇത് ചീനിച്ചട്ടിയാണ്. ഇത് കണ്ടോ, പല രീതിയിലുള്ള ചീനിച്ചട്ടികളുണ്ട്. അതുപോലെ ചെറിയ ചട്ടികളുണ്ട്, നമ്മുടെ ചപ്പാത്തിയൊക്കെ വാട്ടുന്ന സാധനങ്ങളുണ്ട്. ദേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം ദേ ഇത് കണ്ടില്ലേ, ഒരെണ്ണം വലിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം താവിട്ടു പോവും. ഈ സാധനം ഉണ്ട്, സൂപ്പർ അല്ലേ? അപ്പം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഈ തൃശ്ശൂർ ജില്ലയിൽ ഈ മങ്ങാട് പ്രദേശത്തൊക്കെ ഇത് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ ഇതെന്തായാലും കണ്ട സ്ഥിതിക്ക് നല്ലതല്ലേ, ഒന്ന് കൊട്ടുപോയിക്കേ.
നല്ല ചട്ടിയാണ്.
നല്ല ചട്ടി.
അല്ലേ? ഈ വക്കൊന്നും കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല, അതൊന്നും കുഴപ്പമില്ല.
ഇതേ ഒരു ചെറിയ വീടല്ലേ, കുഴപ്പമൊന്നുമില്ല.
ഏ അതൊന്നും കംപ്ലൈൻറ്റ്
അപ്പൊ ഇത് ഞാൻ എടുത്തേട്ടാ, എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത് നമുക്ക് എടുത്തേക്കാം അല്ലേ? ഇത് നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാം. അത്യാവശ്യം കുക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ, വലിയ സാധനങ്ങളൊക്കെ ഇട്ട് കുക്ക് ചെയ്യാൻ പറ്റിയ അത്യാവശ്യം വലിപ്പമുള്ള സാധനമാണ് കേട്ടോ. അപ്പം ചേച്ചിയുടെ നമ്മൾ വന്നിട്ടൊന്നും വാങ്ങിക്കാതെ പോകുന്നത് ശരിയല്ലോ. അപ്പം ഇത് നമ്മളെടുത്ത്, ഇത് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെക്കട്ടെ. പൊട്ടുപോയി ഇവിടെ വെച്ചാ? ആ, ഇവിടെ വെച്ചു.
ഇല്ലില്ല, എവിടെ വെച്ചോ.
അപ്പൊ ഇത് മാത്രമായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് ശരിയല്ല, കുറച്ച് സാധനങ്ങളും കൂടെ നോക്കാം. വാ, ദേ അതുപോലെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഇതുപോലെയുള്ള അലങ്കാര വസ്തുക്കളുണ്ട് കേട്ടോ.
ആ
അപ്പൊ ദേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് മറ്റേ കുടുക്ക സെറ്റപ്പാണ്.
കൊടുക്കാം.
സിംഹത്തിന്റെ പുറയിൽ കാശിടാം, കാശിട്ട് സൂക്ഷിക്കാം. സിംഹം അതിന്റെ പുറയിൽ ദേ ഈ ഈ ഹോളിൽ കൂടെ കാശിടാം. ചില്ലറയൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ പൊട്ടിച്ചെടുക്കാം, കുടുക്കാം. ഓക്കെ. ചട്ടികളുടെ കമ്പനിയെ ശേഖരം, ചെറുതും വലുതുമായിട്ടുള്ള പല രീതിയിലുള്ള ചട്ടിയും കല്ലും ഒക്കെ ഉണ്ട്.
ഇതാ സാമ്പ്രാണി പോയിക്കണത്.
ആ, ഇത് സാമ്പ്രാണി പോയിക്കുന്ന, ഹോമമൊക്കെ ചെയ്യുമ്പോൾ സാമ്പ്രാണി പോയിക്കുന്ന സാധനമാണ് കേട്ടോ. സാമ്പ്രാണി പോയിക്കുന്ന സാധനമുണ്ട്. പൊട്ടരുത്, എന്തായാലും സംഭവം പൊട്ടുന്ന സാധനമാണ് കേട്ടോ.
ഏ
നമ്മുടെ അബദ്ധവശാ പൊട്ടരുതെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഇത് ഒരെണ്ണം കൂടെ എടുത്ത് ഉം. ഇങ്ങനെ കൊത്തി നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. വാ, സൗണ്ട് മാറുമ്പോൾ അറിയാൻ പറ്റും അല്ലേ?
പൊട്ടിയാണെങ്കിൽ സൗണ്ട് മാറും, അതാണ്. ഉം
അപ്പം ചട്ടിയും കൊണ്ട് സ്ലോ മോഷൻ നടക്കാം. ഇത് ഇത് നമുക്ക് ചിക്കൻ കറി വെക്കാൻ, ഇത് നമുക്ക് മീൻ കറി വെക്കാൻ. ഇനി വെള്ളം തണുപ്പിച്ച് കുടിക്കാൻ വേണ്ടി ഒരു കൂജയും കൂടെ എടുക്കാം. അപ്പൊ അങ്ങ് സെറ്റ് ആയിക്കോളും. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മൺ പാത്രങ്ങൾ, മൺ കൂജകളൊക്കെ എന്ന് പറയുമ്പം അതിനകത്ത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഇതിനകത്ത് ചെറിയ കുഞ്ഞ് നമുക്ക് കാണാൻ പറ്റാത്ത സുഷിരങ്ങളുണ്ട്. അതിലൂടെ നമ്മുടെ ഈ ഒരു വെള്ളം എന്ന് പറയുമ്പോൾ നല്ല തണുപ്പുണ്ടാവും. ഇതിനകത്ത് രാമച്ചമൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ, കല്ലൊക്കെ ഇടുവാണെങ്കിൽ ആ വെള്ളത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നാച്ചുറൽ ഇതായിരിക്കും, അത് കുടിക്കുന്നത് നല്ലതാണ്. അപ്പൊ ഞാനിത് കഴിഞ്ഞ ദിവസം ഒരു ചെറിയ കൂജ വാങ്ങിച്ചു. അന്ന് ടാപ്പുള്ള കൂജ കിട്ടിയില്ല. എന്തായാലും നമുക്ക് ഇതൊരെണ്ണം എടുക്കാം. അപ്പൊ നമ്മൾ ഇത്രയും സാധനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇന്ന് ചേച്ചിയുടെ കച്ചവടം ഉഷാറായി കേട്ടോ ഞങ്ങളെ കണ്ടപ്പോൾ.
ആയിക്കോട്ടെ.
ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ ഇനി ഗ്ലാസ്, ഗ്ലാസ് ഏതാ വേണ്ടത്? ഇതാ, ഇത് മാത്രം മതിയാ. അപ്പൊ ദേ ഈ ഒരു ഗ്ലാസ് നമുക്ക് എടുക്കാം. ഒരു ഗ്ലാസ് ഇത് ചായ കുടിക്കാൻ, ഇത് സർബത്ത് കുടിക്കാൻ. ഏഹ് ആ രണ്ട് ഗ്ലാസും കൂടെ എടുത്ത്. അപ്പൊ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടിക്കേ, എത്ര രൂപയായി?
ഇത്
ഇത് ഞങ്ങൾക്ക് എങ്ങനെ വെച്ച് തരുന്നത് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി?
അത് ഞാൻ പൊതിഞ്ഞ് വെച്ചുതരാം, ഡിക്കിയിൽ വെച്ച്.
പൊതിഞ്ഞ് വെച്ച് തരാമോ? വണ്ടി വെച്ച്. ഇതെല്ലാം കൂടെ ഞങ്ങൾക്ക് ആയിരത്തി എഴുന്നൂറ്റൻപത് രൂപ അല്ലേ?
ഉം
ഇത് വടക്കാഞ്ചേരി തൃശ്ശൂർ റൂട്ടാണ്. തൃശ്ശൂർ റൂട്ടിൽ നല്ല മരത്തിന്റെ തണലിലായിട്ട് ഈ ചേച്ചിയുണ്ട്. ഏഹ് മൺപാത്രങ്ങൾ വേണമെങ്കിൽ ചേച്ചിയുടെ നിന്ന് വാങ്ങിക്കാം. ചേച്ചി ഇത് എടുത്ത് വിൽക്കുന്നതാണ് കേട്ടോ. അതായത് ഇത് ഉണ്ടാക്കുന്നവരെ ഇന്ന് എടുത്തിട്ട് ഈ വഴിയിലുള്ള കച്ചവടമാണ്. അപ്പം കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് ഏതാണ്?
പാർലിക്കാട്
പാർലേക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇത് ഞങ്ങൾ എങ്ങനെ കൊണ്ടുവരുന്നത്? പൊതിഞ്ഞ് പാക്ക് ചെയ്ത് തരുമോ?
പൊതിഞ്ഞത്. ആ.
ആ, അപ്പൊ പാക്ക് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാം.